നിങ്ങൾ ഓരോരുത്തരും സന്തോഷത്തോടെയും സമാധാനത്തോടെയും ഇരിക്കുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് കേൾക്കാനാണ് എനിക്കിഷ്ടം. ദൈവം ഇനിയും ധാരാളമായി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ വിഷയം പ്രാർത്ഥനയാണ് കേട്ടോ. പ്രാർത്ഥന എന്ന് പറയുമ്പോൾ പല ആൾക്കാർക്കും എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്, എന്താണ് പ്രാർത്ഥിക്കേണ്ടതെന്ന് അറിയില്ല, പ്രാർത്ഥനയുടെ ശക്തി എന്താണെന്ന് അറിയില്ല. അപ്പം അതിനെക്കുറിച്ച് പറയാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. വീട്ടിലേക്ക് പോകുന്ന മുന്നേ വളരെ പോസിറ്റീവായി ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന വാട്സപ്പ് കമ്മ്യൂണിറ്റിയിലേക്ക് നിങ്ങൾക്ക് വരാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് ലിങ്ക് ക്ലിക്ക് ചെയ്താൽ ഡയറക്റ്റായിട്ട് നമ്മളെ ഫാമിലിയുമായിട്ട് നിങ്ങൾക്ക് അസോസിയേറ്റ് ചെയ്യാം. അതുപോലെ നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ എങ്ങനെയാണ് നന്ദി പറയേണ്ടതെന്ന് എനിക്കറിയില്ല. Thank you so much. ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് വീണ്ടും സപ്പോർട്ട് നൽകുക. Thank you so much. ആദ്യം നമുക്ക് എന്താണ് പ്രാർത്ഥന എന്ന് നോക്കാം. ഈ പ്രാർത്ഥന എന്ന് പറയുന്നത് ഒരു വിശ്വാസിയുടെ ആത്മാവിൻ്റെ ശബ്ദമാണ്. അത് ദൈവവുമായോ അല്ലെങ്കിൽ പ്രപഞ്ചവുമായോ അതും അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിലുള്ള ശക്തിയുമായി സംസാരിക്കുന്നതിനുള്ള ഒരു മാർഗമാണ്. ഇത് വെറും വാക്കുകളല്ല, നിങ്ങൾ മനസ്സിലാക്കണം, ഇത് വെറും വാക്കുകളല്ല നമ്മൾ പ്രാർത്ഥിക്കുന്നത്. മറിച്ച് നമ്മുടെ വികാരങ്ങൾ, പ്രതീക്ഷകൾ, നന്ദി, സങ്കടങ്ങൾ എന്നിവയെല്ലാം പങ്കുവയ്ക്കുന്ന ഒരു മാനസികാവസ്ഥയാണ് പ്രാർത്ഥന. അതൊരു ആചാരമല്ല. പലപ്പോഴും പല ആൾക്കാരും ചിന്തിക്കുന്നത് ഇതൊരു ആചാരമാണെന്ന്. ഒരിക്കലും ഇത് ആചാരമല്ല, ഇതൊരു ബന്ധമാണ്. ആരുമായിട്ടാ? ഒന്നിൽ നമ്മുടെ ഉള്ളിലുള്ള ശക്തിയുമായിട്ട്, ഇല്ലെങ്കിൽ ദൈവവുമായിട്ട്, ഇല്ലെങ്കിൽ പ്രപഞ്ചവുമായിട്ടുള്ള ഒരു ബന്ധമാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. ഇനി മനസ്സിലാക്കേണ്ടത്, പലപ്പോഴും നമുക്ക് എങ്ങനെയാണ് ഈ പ്രാർത്ഥിക്കേണ്ടതെന്ന് നമുക്കറിയില്ല. ഫസ്റ്റ് ഓഫ് ഓൾ മനസ്സിലാക്കേണ്ടത്, പ്രാർത്ഥിക്കുന്നതിന് പ്രത്യേക നിയമങ്ങളോ സമയക്രമമോ ഇല്ല. നിങ്ങളുടെ മനസ്സിനെ തുറന്നു പിടിച്ച് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം. അതിനുള്ള ചില വഴികൾ ഞാൻ പറഞ്ഞുതരാം. ഒന്ന്, മനസമാധാനമുള്ള ഒരിടം കണ്ടെത്തുക. ശാന്തമായ ഒരു സ്ഥലം തിരഞ്ഞെടുക്കുക. അത് നിങ്ങളുടെ മുറിയാകാം, അല്ലെങ്കിൽ പൂന്തോട്ടമാകാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ക്ഷേത്രമോ പള്ളിയോ എന്തെങ്കിലും ആകാം. രണ്ട്, നിങ്ങളുടെ ഹൃദയം തുറക്കുക. നിങ്ങൾക്ക് പറയാനുള്ളത് തുറന്നു പറയുക. അത് നിങ്ങളുടെ ഭയമാകാം, സന്തോഷം, ആഗ്രഹങ്ങൾ, നന്ദി എല്ലാം പ്രകടിപ്പിക്കണം. മൂന്നാമത്തെ കാര്യം ഇമ്പോർട്ടൻ്റ് ആണ്. പ്രാർത്ഥിക്കുമ്പോൾ കേൾക്കുവാനും കൂടെ പഠിക്കുക. കാര്യം പ്രാർത്ഥന എന്നാൽ സംസാരിക്കുക മാത്രമല്ല നമ്മൾ ചെയ്യേണ്ടത്, കേൾക്കുക കൂടിയാണ്. ചിലപ്പോൾ ഉത്തരം ഒരു തോന്നലായിട്ടോ ഒരു ചിന്തയായിട്ടോ അല്ലെങ്കിൽ ഒരു സാഹചര്യമായിട്ടോ നമ്മളിലേക്ക് വന്നേക്കാം. കാരണം നമ്മളൊരു കാര്യം പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ നമുക്ക് ആൻസർ കിട്ടും. അപ്പോൾ കേൾക്കാനും കൂടെ നമ്മൾ പഠിക്കണം. ഒരു കാര്യം ഞാനിവിടെ സൂചിപ്പിക്കുന്നു, എടുത്തു പറയുന്നു. നമ്മളുടെ ഹൃദയം തുറന്ന് സംസാരിക്കാൻ നമ്മൾ പറയുന്നുണ്ടല്ലോ പ്രാർത്ഥനയിൽ. അപ്പോൾ ഇവിടെ നമ്മൾ തുടക്കത്തിലേ പോയി നമ്മൾ ഭഗവാനോടോ അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവത്തിനോടോ പ്രപഞ്ചശക്തിയോടോ നിങ്ങളുടെ പരാതികളും പരിഭവങ്ങളും പെട്ടെന്ന് പറയണം, അല്ലെങ്കിൽ ചെന്ന ഉടനെ പറയണോ, അല്ലെങ്കിൽ അത് മാത്രം പറയുക എന്നതല്ല ഇമ്പോർട്ടൻസ്. മനസ്സിലാക്കുക, നിങ്ങൾക്ക് വേദനകളുണ്ടാവും, സങ്കടങ്ങളുണ്ടാവും, ബുദ്ധിമുട്ടിലൊക്കെ ഉണ്ടാവും. ഉറപ്പായിട്ടും ദൈവത്തിനോട് സംസാരിക്കണം. പക്ഷേ സംസാരിക്കേണ്ട രീതിയിൽ ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ ബി ഗ്രേറ്റ്ഫുള്ളോട് കൂടി സന്തോഷത്തോടെ സമാധാനത്തോടെ നിങ്ങൾക്ക് ലഭിച്ച അനുഗ്രഹങ്ങളെക്കുറിച്ച് ഓർത്ത് അതിന് നന്ദി പറഞ്ഞിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളുടെ വിഷമങ്ങളും അതുപോലെ തന്നെ നിങ്ങളുടെ സങ്കടങ്ങളും അതൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സംസാരിക്കാം. കാര്യം പറഞ്ഞു, ആരോടാണ് സംസാരിക്കേണ്ടത്? ഒന്നുകിൽ ദൈവത്തിനോടോ അല്ലെങ്കിൽ പ്രപഞ്ചശക്തിയോടോ അല്ലെങ്കിൽ നിങ്ങളുടെ ഉള്ളിലുള്ള ശക്തിയോടാകാം. അപ്പം അതിൽ പ്രശ്നമില്ല. എടുത്തു പറയുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പരാതികൾ മാത്രം പറയുക എന്നത് നിർത്തണമെന്നാണ് പറയുന്നത്. നിങ്ങൾ പരാതികൾ പറയരുതെന്നല്ല പറയുന്നത്, നിങ്ങളുടെ വിഷമങ്ങളും സങ്കടങ്ങളും പറയരുതെന്നല്ല പറയുന്നത്, പറഞ്ഞോളൂ. ബട്ട് നിങ്ങൾക്ക് ലഭിച്ച അനുഗ്രഹങ്ങളെക്കുറിച്ച് കൂടുതൽ കൂടുതൽ നന്ദിപൂർവ്വം നിങ്ങൾ എക്സ്പ്രസ് ചെയ്ത മാത്രമേ നിങ്ങൾ കൂടുതൽ കൂടുതൽ നേട്ടങ്ങൾ അല്ലെങ്കിൽ കൂടുതൽ കൂടുതൽ ബ്ലെസ്സിങ്സ് കിട്ടത്തുള്ളൂ. ഇവിടെ ഞാൻ ബൈബിളിൽ പറയുന്ന ആ ഒരു കാര്യം ഒന്ന് ഓർമ്മിപ്പിക്കുന്നു. ഉള്ളവന് ധാരാളമായി കൊടുക്കുകയും ഇല്ലാത്തവനിൽ നിന്നും ഉള്ളതും കൂടെ എടുത്ത് ഉള്ളവന് കൊടുക്കുകയും ചെയ്യും. That means gratitude. ആർക്കാണോ നന്ദിപൂർവ്വം കാര്യങ്ങളൊക്കെ എക്സ്പ്രസ് ചെയ്യുന്നത്, നന്ദിപൂർവ്വം ഓരോ നിമിഷവും ജീവിക്കുന്നത്, ആ വ്യക്തികൾക്ക് എന്നും തമ്പുരാൻ കൂടെയുണ്ടാവും, എന്നും ബ്ലെസ്സിങ്സ് കിട്ടിക്കൊണ്ടേയിരിക്കും. മറ്റുള്ള ആൾക്കാർ കിട്ടത്തില്ല എന്നല്ല പറയുന്നത്, ബട്ട് നന്ദിയുള്ളവന് കൂടുതൽ കൂടുതൽ കിട്ടും. നന്ദിയില്ലാത്തവനിൽ നിന്നും അവന് ലഭിച്ചുകൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങൾ എടുത്ത് നന്ദിയുള്ളവന് കൊടുക്കുകയും ചെയ്യും എന്നാ പറയുന്നത്. അതാണ് നമ്മുടെ നാലാമത്തെ പോയിന്റ്. നന്ദി പ്രകടിപ്പിച്ചായിരിക്കണം പ്രാർത്ഥന ആരംഭിക്കേണ്ടത്. അത് സൂചിപ്പിച്ചതുപോലെ നിങ്ങൾക്ക് കൂടുതൽ ബ്ലെസ്സിങ്സ് കിട്ടാനായിട്ട് വഴിയൊരുക്കും. നമ്മുടെ ജീവിതത്തിലെ ചെറിയ സന്തോഷങ്ങൾക്കും അനുഗ്രഹങ്ങൾക്കും ദൈവത്തിനോട് നന്ദി പറയുക, അല്ലെങ്കിൽ നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ആ ശക്തിയോട് നന്ദി പറയുക, യൂണിവേഴ്സിനോട്, പ്രപഞ്ചശക്തിയോട് നന്ദി പറയുക. അഞ്ചാമത്തെ പോയിന്റ് പറയുന്നത് സ്ഥിരമായി പ്രാർത്ഥിക്കുക. എല്ലാ ദിവസവും ഒരു നിശ്ചിത സമയം കിട്ടുമെങ്കിൽ ഉറപ്പായിട്ടും ആ ഒരു നിശ്ചിത സമയം പ്രാർത്ഥനയ്ക്കായിട്ട് മാറ്റിവെക്കുന്നത് എപ്പോഴും നല്ലതാണ്. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത് പ്രാർത്ഥനയുടെ ഗുണങ്ങളാണ്. പ്രാർത്ഥന എന്ന് പറയുന്നത് കേവലം ഒരു ആത്മീയ അനുഭവം മാത്രമല്ല, അതിന് നമ്മുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തിൽ വലിയ സ്വാധീനമുണ്ട്. എന്തൊക്കെ നോക്കാം. ഒന്ന്, മാനസിക സമാധാനം. പതിവായി നിങ്ങൾ പ്രാർത്ഥന മനസ്സിനെ ശാന്തമാക്കാനും സമ്മർദ്ദം കുറയ്ക്കുവാനും സഹായിക്കുന്നുണ്ട്. രണ്ടാമത്തെ പോയിന്റ്, പ്രതീക്ഷ നൽകുന്നുണ്ട്. പ്രാർത്ഥന നമുക്ക് ജീവിതത്തിൽ പ്രതീക്ഷയും പോസിറ്റീവ് ആയിട്ടുള്ള ഒരു ആറ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ മനോഭാവവും നമുക്ക് നൽകുന്നുണ്ട് പ്രാർത്ഥനയിലൂടെ. മൂന്നാമത് പറയുന്നു, ശക്തിയും ധൈര്യവും.
പ്രയാസമുള്ള സാഹചര്യങ്ങളിൽ പ്രാർത്ഥന നമുക്ക് ശക്തിയും ധൈര്യവും നൽകുന്നുണ്ട്, ശരിയല്ലേ? അതുകൊണ്ടാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത് തമ്പുരാനോട്. നാലാമത്തെ കാര്യം, ആത്മീയമായിട്ടുള്ള വളർച്ച. ഇത് ദൈവവുമായി നമ്മുടെ ബന്ധം കൂടുതൽ ദൃഢമാക്കുകയും ആത്മീയമായി വളരാൻ സഹായിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതൊക്കെ പറഞ്ഞു മറന്നു പോകാണ്ടിരിക്കേണ്ട ഒരു കാര്യം, പ്രാർത്ഥന ഒരു യാത്രയാണ്. അത് നമ്മളെ നമ്മളിലേക്കും ദൈവത്തിലേക്കും കൂടുതൽ അടുപ്പിക്കുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ പ്രാർത്ഥനയ്ക്ക് ഒരു സ്ഥാനം നൽകി നോക്കൂ. നിങ്ങൾക്ക് അത്ഭുതകരമായിട്ടുള്ള മാറ്റങ്ങൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ജീവിതത്തിൽ. ഇന്ന് നിങ്ങൾ പ്രയാസപ്പെടുന്നില്ലേ? നിങ്ങൾ സങ്കടപ്പെടുന്നില്ലേ? എല്ലാം മാറി സന്തോഷവും സമാധാനവും സമ്പദ് സമൃദ്ധിയും ഐശ്വര്യവും ആരോഗ്യവും ഒക്കെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതുപോലെ മറക്കരുതൊരു കാര്യം, be grateful what you have right now. ഇന്നീ നിമിഷം നിങ്ങൾക്ക് എന്താ ഉള്ളത്, അതിന് തമ്പുരാനോട് ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്നും ഓൾ the feelings ഇമോഷൻസും കൊടുത്തുകൊണ്ട് നന്ദി പറയണം. എങ്ങനെ? സറണ്ടർ ചെയ്തുകൊണ്ട് നന്ദി പറയണം. അതുപോലെ മാക്സിമം പരാതികളും പരിഭവങ്ങളും മാറ്റിവെക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം പരാതികളും പരിഭവങ്ങളും പറയാനായിട്ട് ഞാൻ യോഗ്യനല്ല. കാരണം ഇന്ന് വരെ ലഭിച്ച അനുഗ്രഹങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഞാൻ പറയും, നിങ്ങൾ ഓരോ ആൾക്കാരും സ്വയം നിങ്ങൾക്ക് പറയാൻ പറ്റും, ഇന്ന് ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഞാൻ എത്രയോ ഭാഗ്യം ലഭിച്ച ആളാണ്. നിങ്ങൾക്കും അത് മനസ്സിലാവും, നിങ്ങൾ ഓരോരുത്തരും എത്രയോ ഭാഗ്യം ലഭിച്ച ആൾക്കാരാണെന്ന്. കാരണം നിങ്ങളുടെ ലൈഫിൽ ലഭിച്ചിട്ടുള്ള ഓരോ കാര്യങ്ങളും നിങ്ങൾ ഒരു 2 മിനിറ്റ് കണ്ണടച്ചിരുന്ന് ആലോചിച്ച് നോക്കിയാൽ മതിയാവും. തമ്പുരാൻ, ദൈവം, നമ്മുടെ ഉള്ളിലുള്ള ശക്തി എത്ര വലുതാണ്, എത്ര ബ്ലെസ്ഡ് ആണ് നമ്മൾ ഓരോരുത്തരും. So all the very best. ദൈവം നിങ്ങളെ ഓരോ വ്യക്തികളെയും അനുഗ്രഹിക്കട്ടെ, ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക. നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ പ്രാർത്ഥനയിലൂടെ നിങ്ങൾക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ബ്ലെസ്ഡ് ആയിട്ട് തോന്നിയിട്ടുള്ള ആ ഒരു നിമിഷത്തെക്കുറിച്ച് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. സോ പ്രാർത്ഥനയുടെ ശക്തി എത്രമാത്രം ഉണ്ട് എന്ന്, എത്രമാത്രം ശക്തനാണ് നമ്മളെ പ്രാർത്ഥനയെന്ന് നമുക്ക് കമൻറ്റ് വായിക്കുമ്പോൾ മനസ്സിലാവും. അത് ചിലപ്പോൾ മറ്റൊരു വ്യക്തിക്ക് പ്രചോദനമാകും. All the very best. God bless you. Thank you so much.